ലെച്ചു അമ്മ വീട്ടിൽ നിന്നാണ് പഠിക്കുന്നത്. അമ്മ വീണ്ടും വിവാഹം കഴിച്ചപ്പോഴാണ് വല്യച്ഛൻ അവളെ തറവാട്ടിലേക്ക് കൊണ്ടുവന്നത്. അവൾക്ക് അമ്മയോട് ദേഷ്യമുണ്ടായിരുന്നു. പക്ഷെ അമ്മയെ പിരിഞ്ഞപ്പോൾ അവൾക്ക് സങ്കടമായി. വല്യച്ഛനും വല്യമ്മയ്ക്കും പ്രായമായി. അതുകൊണ്ട് അവളുടെ താളത്തിന് തുള്ളാനൊന്നും അവരെ കിട്ടില്ല. അപ്പോഴൊക്കെ അവൾക്ക് അച്ഛനെ ഓർമ്മ വരും. വൈകുന്നേരം അച്ഛൻ്റെ കൂടെ ഒരു കറക്കം പതിവായിരുന്നു. ചിലപ്പോൾ കടൽ തീരത്തേക്ക്, അല്ലെങ്കിൽ സിനിമ കാണും, അല്ലെങ്കിൽ പാർക്കിലേക്ക്. ആഴ്ചയിലൊരിക്കൽ അമ്മ അവളെ കാണാൻ വരും. എന്തെങ്കിലും സമ്മാനങ്ങൾ കാണും. മടങ്ങിപ്പോകുമ്പോൾ കുറച്ച് പണവും അവൾക്ക് കൊടുക്കും. അതാണിപ്പോൾ അവൾക്ക് അമ്മയുമായുള്ള ബന്ധം. അപ്പോഴൊന്നും രണ്ടാനച്ഛൻ കൂടെ കാണില്ല. വല്യച്ഛൻ ചോദിക്കുമ്പോൾ അമ്മ പറയും, അങ്ങേർക്ക് എപ്പോഴും തിരക്കാണ്. ഇപ്രാവശ്യവും അമ്മ തനിച്ചാണ് വന്നത്. അമ്മ തിരിച്ചു പോകാൻ ഒരുങ്ങിയപ്പോൾ അവൾ ചോദിച്ചു, അമ്മ ഞാനും പോന്നോട്ടെ, പഴയ കൂട്ടുകാരെയൊക്കെ കാണാൻ എനിക്ക് കൊതിയാകുന്നുണ്ട്, അവൾ പറഞ്ഞു. അതൊന്നും ആയിരുന്നില്ല അവളുടെ മനസ്സിൽ. അവിടെ എത്തിയാൽ കടൽ തീരത്ത് പോകാം, സിനിമ കാണാം, പാർക്കിൽ പോകാം, പിന്നെ പഴയ കൂട്ടുകാരെയും കാണാം. വല്യച്ഛനെ നിർബന്ധിച്ചപ്പോൾ അമ്മ സമ്മതിച്ചു. വീട്ടിലെത്തിയപ്പോൾ അവൾ ആദ്യം ഓടിപ്പോയത് അവളുടെ പഴയ മുറിയിലേക്കാണ്. ഭിത്തിയിൽ അവൾ വരച്ച ചിത്രങ്ങളും ഒട്ടിച്ച മയിൽപ്പീലിയുമൊക്കെ ഇപ്പോഴും അതുപോലെ തന്നെയുണ്ട്. പക്ഷേ കട്ടിലിൻ്റെ അടിയിൽ ബ്രാൻഡി കുപ്പികൾ കണ്ടപ്പോൾ അവളുടെ നെറ്റി ചുളിഞ്ഞു. അതിലൊരെണ്ണം പൊട്ടിച്ചിട്ടില്ല. അമ്മ അവളുടെ അടുത്തേക്ക് വന്നു. അമ്മ അവളുടെ പുതിയൊരു വിശേഷം പങ്കുവെച്ചു. നിനക്കൊരു അനിയനോ അനിയത്തിയോ വരാൻ പോകുന്നു. അവളുടെ കണ്ണുകൾ തിളങ്ങി. എങ്കിൽ ഞാനിനി മടങ്ങിപ്പോകുന്നില്ല, അമ്മയെ നോക്കാൻ ആരെങ്കിലും വേണ്ടേ, അവൾ പറഞ്ഞു. രണ്ടാനച്ഛൻ വന്നപ്പോൾ ബ്രാൻഡി കുപ്പിയുടെ കാര്യം ചോദിക്കണമെന്ന് അവൾക്കുണ്ടായിരുന്നു. പക്ഷെ ധൈര്യം വന്നില്ല. ഊണ് കഴിഞ്ഞവൾ മുറിയിലേക്ക് പോയി. അല്പം കഴിഞ്ഞപ്പോൾ രണ്ടാനച്ഛൻ അവളുടെ മുറിയിലേക്ക് വന്നു. അതെന്തിനാണെന്ന് അവൾക്കറിയാമായിരുന്നു. എൻ്റെ മുറി ബാറാക്കിയല്ലേ? കള്ളച്ചിരിയോടെ അവൾ ചോദിച്ചു. അയാൾ ചിരിച്ചു. നീ അത് കാലിയാക്കിയോ? കള്ളച്ചിരിയോടെ അയാൾ ചോദിച്ചു. എനിക്കിഷ്ടമല്ല, അവൾ പറഞ്ഞു. ഇന്ന് നീ ഉള്ളത് കൊണ്ട് കുടിക്കേണ്ടെന്നാണ് നിൻ്റെ അമ്മ പറയുന്നത്. ഒരു സ്മോളെങ്കിലും അടിച്ചില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല. അതുകൊണ്ട് അമ്മ കാണാതെ വന്നതാ, അയാൾ പറഞ്ഞു. അയാൾ പെട്ടെന്ന് കുപ്പി പൊട്ടിച്ച് സ്മോൾ അടിച്ചിട്ട് പുറത്തേക്ക് പോയി. ആൾ പാവമാണെന്ന് അവൾക്ക് തോന്നി. നാളെ സ്കൂളിൽ നിന്ന് TC വാങ്ങിച്ച് അതിനെ അവിടെ ചേർക്കാം, അമ്മ അവളോട് പറഞ്ഞു. പിന്നെ നീ ഒരു കാര്യം ഓർത്തോണം, ഇവിടെയുള്ളത് നിൻ്റെ അച്ഛനല്ല, രണ്ടാനച്ഛനാണ്. എല്ലാ കാര്യത്തിലും ഒരു ശ്രദ്ധ വേണം. അവളുടെ പാവാടയിലേക്ക് നോക്കി അമ്മ പറഞ്ഞു. അമ്മയുടെ മുന്നിൽ അവൾ അശ്രദ്ധമായാണ് ഇരുന്നത്. അവൾ പെട്ടെന്ന് പാവാട താഴ്ത്തിയിട്ടു. എന്നിട്ട് നാണത്തോടെ അമ്മയെ നോക്കി. അമ്മ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ മടിക്കുന്നതിൻ്റെ കാരണം അവൾക്ക് മനസ്സിലായി. വാതിൽ കുറ്റിയിട്ടിട്ട് കിടന്നോണം, അമ്മ പറഞ്ഞു. അവൾ തലയാട്ടി. അമ്മ പോയപ്പോൾ അവൾ വാതിലിൻ്റെ കുറ്റിയിട്ടു. പലതും ആലോചിച്ച് കിടന്നപ്പോൾ അവൾക്ക് ബ്രാൻഡി കുപ്പിയുടെ കാര്യം ഓർമ്മ വന്നു. അവളതെടുത്ത് നോക്കി. അവളുടെ അച്ഛൻ മദ്യപിക്കില്ലായിരുന്നു. അതുകൊണ്ട് അവൾക്ക് അതിൻ്റെ മണവും രുചിയും ഒന്നും അറിയില്ല. അവൾ ആദ്യം അതെടുത്ത് മണത്ത് നോക്കി. പിന്നെ വിരൽ തൊട്ട് രുചിച്ചു നോക്കി. പിന്നെ കുപ്പിയുടെ അടപ്പിൽ അല്പം ഒഴിച്ച് രുചിച്ചു നോക്കി. പിന്നെ അത് വീണ്ടും ആവർത്തിച്ചു. അവൾ കിടന്നപ്പോഴേ ഉറങ്ങി. എപ്പോഴും അവൾ ഞെട്ടി ഉണർന്നു. നന്നായി ദാഹിക്കുന്നുണ്ട്. എഴുന്നേറ്റപ്പോൾ അവൾ ചെറുതായി വേച്ചു പോകുന്നുണ്ട്. അവൾ വാതിൽ തുറന്ന് അടുക്കളയിലേക്ക് നടന്നു. പെട്ടെന്ന് രണ്ടാനച്ഛൻ അവളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. നിനക്ക് ഉറക്കമൊന്നുമില്ലേ? അയാൾ ചോദിച്ചു. നന്നായി ദാഹിക്കുന്നുണ്ട്, അവൾ പറഞ്ഞു. അയാൾ സംശയത്തോടെ അവളെ നോക്കി. പിന്നെ ചെറുതായി മണം പിടിച്ചു. നീ രുചിച്ചു നോക്കിയല്ലേ? കുസൃതി ചിരിയോടെ അയാൾ ചോദിച്ചു. അവൾ നാണത്തോടെ അയാളെ നോക്കി. അമ്മയോട് പറയല്ലേ, എന്നെ തല്ലിക്കൊല്ലും, അവൾ പറഞ്ഞു. അവൾ മുന്നോട്ട് നടന്നപ്പോൾ വീണ്ടും വേച്ചു പോയി. അയാൾ അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ നാണത്തോടെ അയാളെ നോക്കി. അയാൾ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി നിന്നു. നീ കാന്താരിയാണെന്ന് എനിക്ക് മനസ്സിലായി, നല്ല എരിവുള്ള കാന്താരി, അയാൾ മന്ത്രിച്ചു. അവളുടെ കണ്ണുകൾ തിളങ്ങി. അയാൾ തലോടിയപ്പോൾ അവൾ എതിർത്തില്ല. അവളുടെ സിരകളിൽ ലഹരി ഉണ്ടായിരുന്നു. ജനാലയിലൂടെ നിലാവെളിച്ചം മരിച്ചിറങ്ങുന്നുണ്ട്. അടുക്കളയിൽ അവളെ കീഴടക്കുമ്പോൾ അയാളൊരു സ്വപ്നലോകത്തായിരുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സംഭവിച്ചതിൻ്റെ ആവേശത്തിലായിരുന്നു അയാൾ. രാവിലെ അമ്മ വിളിച്ചപ്പോഴാണ് അവൾ ഉണർന്നത്. അവൾക്കൊന്നും ഓർമ്മയില്ലായിരുന്നു.
രണ്ടാനച്ഛന് നല്ല ടെൻഷനുണ്ടായിരുന്നു. പക്ഷേ അവൾക്കൊന്നും ഓർമ്മയില്ലെന്ന് മനസ്സിലായപ്പോൾ അയാൾക്ക് ധൈര്യമായി. രാത്രി ഒരു കൗതുകത്തിന് കുപ്പിയിൽ നിന്ന് അല്പം രുചിച്ചു നോക്കിയത് അവൾ ഓർക്കുന്നുണ്ട്. പിന്നെ ഉള്ളതൊന്നും ഓർത്തെടുക്കാൻ സാധിക്കുന്നില്ല. എല്ലാം കോടമഞ്ഞിനുള്ളിലെ കാഴ്ചകൾ പോലെ അവ്യക്തമാണ്. പക്ഷേ ഷവറിൻ്റെ ചുവട്ടിൽ നിന്നപ്പോൾ അവളുടെ മനസ്സിൽ സംശയങ്ങൾ ഉണർന്നു. അമ്മ അവളെ പുതിയ സ്കൂളിൽ ചേർത്തു. 2 ദിവസം കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, എന്നെ നോക്കാനാണെന്ന് പറഞ്ഞിവിടെ കൂടിയിട്ട് ഇപ്പം ഞാൻ നിന്നെ നോക്കേണ്ട അവസ്ഥയായി. അവൾ നാണിച്ചു നിന്നു. അവൾ മടിച്ചാണെന്ന് അമ്മയ്ക്ക് പണ്ടേ അറിയാം. ലതയോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അമ്മ പറഞ്ഞപ്പോൾ അവൾക്ക് സന്തോഷമായി. ലത അമ്മയുടെ അനിയത്തിയാണ്. ലത ആൻറ്റി എന്നാണ് അവൾ വിളിക്കുന്നത്. ആൻറ്റിയുടെ കുറേ കഥകൾ അവൾ കേട്ടിരുന്നിട്ടുണ്ട്. പകുതിയും തള്ളാണെന്ന് അവൾക്കറിയാം. എങ്കിലും കേട്ടിരിക്കാൻ നല്ല രസമാണ്. കല്യാണം കഴിച്ച് നല്ല കാശുള്ള ചെക്കനെ കെട്ടണം, എന്നിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കണം, ലത ആൻറ്റി പറഞ്ഞത് അവൾ ഓർത്തു. ആൻറ്റിക്ക് കല്യാണാലോചനകൾ നടക്കുന്നുണ്ട്. പക്ഷെ എല്ലാം തെറ്റിപ്പോവാണ്. പെണ്ണിനെതിരെ ഇളക്കം കൂടുതലാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതാണ് കാരണം. ലത ആൻറ്റി അവളുടെ മുറിയിൽ കൂടി. കട്ടിലിൻ്റെ അടിയിൽ കുപ്പി കണ്ടപ്പോൾ ആൻറ്റിയുടെ കണ്ണുകൾ തിളങ്ങി. രണ്ടാനച്ഛൻ അതെടുത്തുകൊണ്ട് പോയപ്പോൾ ആൻറ്റിക്ക് സങ്കടമായി. ഒന്ന് രുചിച്ച് നോക്കണമെന്ന് വിചാരിച്ചതായിരുന്നു, ആൻറ്റി പറഞ്ഞു. ഒന്ന് രുചിച്ച് നോക്കിയിട്ട് എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് ഇപ്പോഴും അറിയില്ല, അവൾ മനസ്സിൽ പറഞ്ഞു. ഒരു ഉറക്കം കഴിഞ്ഞ് ഉണർന്നപ്പോൾ ലത ആൻറ്റിയെ കണ്ടില്ല. ആൻറ്റിയെ കാണാതായപ്പോൾ അവൾ വാതിൽ തുറന്നു നോക്കി. നിലാ വെളിച്ചത്തിൽ ആൻറ്റിയും രണ്ടാനച്ഛനെയും അവൾ കണ്ടു. അവർ ഒന്നാകുകയായിരുന്നു. തനിക്കെന്താണ് സംഭവിച്ചതെന്ന് അവൾക്ക് മനസ്സിലായി. മെല്ലെ മെല്ലെ അന്നത്തെ ഓർമ്മകൾ അവളുടെ തലച്ചോറിൽ തിരിച്ചെത്തി. അയാൾ തൻ്റെ എല്ലാം സ്വന്തമാക്കിയെന്ന് അവൾക്ക് മനസ്സിലായി. അവൾക്ക് ടെൻഷനായി. ആൻറ്റി തിരിച്ചു വന്നപ്പോൾ അവൾ ഉറങ്ങാതെ കിടപ്പുണ്ടായിരുന്നു. നിനക്ക് ഉറക്കമൊന്നുമില്ലേ കുട്ടി? നാണത്തോടെ ആൻറ്റി ചോദിച്ചു. വെറുതെ അല്ല ആൻറ്റിയുടെ കല്യാണാലോചനകളെല്ലാം മുടങ്ങിപ്പോകുന്നത്, കുസൃതി ചിരിയോടെ അവൾ പറഞ്ഞു. നീ വലിയ കാര്യങ്ങളൊന്നും ചിന്തിക്കണ്ട, അതിനുള്ള പ്രായമായിട്ടില്ല, ആൻറ്റി പറഞ്ഞു. വേണമെന്ന് വെച്ചാൽ അങ്ങനെ എൻ്റെ പിന്നാലെ വരും, കുസൃതി ചിരിയോടെ അവൾ പറഞ്ഞു. അടി മേടിക്കും നീ, ആൻറ്റി അവൾക്കൊരു നുള്ളു കൊടുത്തു. അമ്മയെ നോക്കാൻ വന്നിട്ട് ആൻറ്റിയെ നോക്കാൻ വേറെ ആൾ വരേണ്ടി വരുമോ? കള്ളച്ചിരിയോടെ അവൾ ചോദിച്ചു. അതെല്ലാം മരുന്നൊക്കെ എനിക്കറിയാൻ പെണ്ണേ, ആൻറ്റി പറഞ്ഞു. അതറിയാൻ വേണ്ടി തന്നെയാണ് അവൾ ഈ വിഷയം സംസാരിച്ചത്. ആൻറ്റി മരുന്നിൻ്റെ പേര് പറഞ്ഞു. പിറ്റേ ദിവസം ആരും അറിയാതെ അവളത് വാങ്ങി. അപ്പോഴാണ് അവളുടെ ടെൻഷൻ മാറിയത്. രാത്രി ലത ആൻറ്റി എഴുന്നേറ്റപ്പോൾ അവൾ ഉണർന്ന് കിടക്കുകയായിരുന്നു. ഇത് തീക്കളിയാണ് കേട്ടോ, അവൾ പറഞ്ഞു. എനിക്ക് ജോലിയില്ലെന്ന് നിനക്കറിയാമല്ലോ, കല്യാണം നടക്കുന്നില്ല, ചിരിച്ചു കളിച്ച് നടക്കുന്നതന്നേ ഉള്ളൂ. നമ്മുടെ സങ്കടം എന്തിനാണ് മറ്റുള്ളവരെ അറിയിക്കുന്നത്? ലത ആൻറ്റി മനസ്സ് തുറന്നു. ജീവിതത്തിൽ എന്തെങ്കിലും സന്തോഷങ്ങൾ വേണ്ടേ? ലത ആൻറ്റിയുടെ ചോദ്യത്തിന് മുന്നിൽ അവൾ നിശബ്ദയായി. ആൻറ്റി വന്നപ്പോഴും അവൾ ഉറക്കം വരാതെ കിടക്കുകയായിരുന്നു. വെറുതെ ഉറക്കം കളയണ്ട, രാവിലെ എഴുന്നേറ്റൊന്ന് പഠിക്കേണ്ടതല്ലേ, പഠിക്കേണ്ട സമയത്ത് പഠിച്ചില്ലെങ്കിൽ എൻ്റെ അവസ്ഥ വരും, ആൻറ്റി പറഞ്ഞു. നിൻ്റെ അമ്മ പിശുക്കിയാണ്, അത്യാവശ്യം വരുമ്പോൾ പണം തന്ന് സഹായിക്കുന്നത് നിൻ്റെ രണ്ടാനച്ഛനാണ്, ആൻറ്റി പറഞ്ഞു. പിന്നെ ഒരു കാര്യം, ഒളിഞ്ഞുനോട്ടം നല്ലതല്ല കേട്ടോ, ആൻറ്റി അവളുടെ ചെവിയിൽ പറഞ്ഞു. അവൾ നാണിച്ച് കണ്ണുകൾ പൊത്തി. ട്യൂഷൻ ക്ലാസ്സിലിരുന്നപ്പോഴും അവളുടെ മനസ്സിൽ തെളിഞ്ഞത് ആ ദൃശ്യങ്ങളാണ്. എന്താടോ സ്വപ്നം കാണുവാണോ? സാറിൻ്റെ ചോദ്യം കേട്ടപ്പോൾ അവൾ സ്വപ്നത്തിൽ നിന്നുണർന്നു. ക്ലാസ് കഴിഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, താൻ സ്വപ്നം കണ്ടിരുന്നത് കൊണ്ട് എൻ്റെ മനസ്സ് നിറയെ സ്വപ്നങ്ങളാണ്. അവൾ നാണിച്ച് മുഖം പൊത്തി. പാവാട തന്നെ ചതിച്ചെന്ന് അവൾക്കറിയാം. എപ്പോഴും ഗൗരവക്കാരനെ നടിച്ചിരുന്ന സാറ് തൻ്റെ മുന്നിൽ സോഫ്റ്റായതിൻ്റെ കാരണം അവൾക്കറിയാം. സാറിൻ്റെ നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞിട്ട് അവൾ ഓടിപ്പോയി. ട്യൂഷൻ സെൻ്റർ അവൻ്റെ അച്ഛൻ്റെയാണ്. അവൻ സമയം കിട്ടുമ്പോഴൊക്കെ അവിടെ വന്ന് ക്ലാസ് എടുക്കും.
അജിത്ത് എന്നാണ് അവൻ്റെ പേര്. അവൻ വീണ്ടും പിന്നാലെ വന്നപ്പോൾ അവൾക്ക് മനസ്സിലായി ചെക്കൻ തൻ്റെ സൗന്ദര്യത്തിൽ മയങ്ങിപ്പോയെന്ന്. അമ്മയ്ക്ക് ഉടനെ ഒരു കുട്ടിയാവും. പിന്നെ അവളുടെ കാര്യങ്ങൾ നോക്കാൻ അമ്മയ്ക്ക് നേരമുണ്ടാകും. വെറുതെ പുറകെ നടന്ന് എനിക്ക് ചീത്തപ്പേരുണ്ടാക്കണ്ട. എനിക്ക് 18 തികഞ്ഞു. എന്നെ സ്വന്തമാക്കാൻ ധൈര്യമുണ്ടോ? കുസൃതിച്ചിരിയോടെ അവൾ ചോദിച്ചു. അതിനല്ലേ പിന്നാലെ വന്നത്? അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവൻ പറഞ്ഞു. ഇന്ന് ഞാൻ വീട്ടിൽ പറയും എന്ന് പറഞ്ഞിട്ട് അവൾ ഓടിപ്പോയി. പിറ്റേ ദിവസം വൈകുന്നേരം അവനെ കണ്ടപ്പോൾ അവളൊന്നും മിണ്ടിയില്ല. അവന് ടെൻഷനായി. പിന്നെ ട്യൂഷൻ കഴിയുന്നതും കാത്തിരിക്കുകയായിരുന്നു അവൻ. തൻ്റെ നോട്ട്സ് മുഴുവൻ തെറ്റാണെന്ന് പറഞ്ഞ് അവൻ അവളെ പിടിച്ചു നിർത്തി. എല്ലാവരും പോയപ്പോൾ അവൻ ചോദിച്ചു, യെസ് ആണെങ്കിലും നോ ആണെങ്കിലും ഉത്തരം പറഞ്ഞൂടെ? വെറുതെ എന്തിനാണ് ടെൻഷൻ അടിപ്പിക്കുന്നത്? അവൻ്റെ ആകാംക്ഷ കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ തിളങ്ങി. അച്ഛനെയും കൂട്ടി വീട്ടിലേക്ക് വരാൻ അമ്മ പറഞ്ഞു. നാണത്തോടെ അവൾ പറഞ്ഞു. അവൾ ആദ്യം ലത ആൻറ്റിയോടാണ് പറഞ്ഞത്. അമ്മ എങ്ങനെ പ്രതികരിക്കുമെന്നറിയില്ല. ലത ആൻറ്റിയാണ് അമ്മയെക്കൊണ്ട് സമ്മതിപ്പിച്ചത്. എനിക്ക് ഓർക്കാൻ എന്തെങ്കിലും തന്നിട്ട് പോ, അവൻ പറഞ്ഞു. അവൾ നാണത്തോടെ അവനെ നോക്കി. എന്നിട്ട് കവിളിലൊരു മുത്തം കൊടുത്തു. അവനത് ഇരട്ടിയായി തിരിച്ചു കൊടുത്തു. അവൻ അവളുടെ രഹസ്യങ്ങൾ തേടിയപ്പോൾ അവൾ എതിർത്തില്ല. ഏതോ നിമിഷത്തിൽ അവർ ഒന്നായി. പിന്നെ അവർ പരിസരം മറന്നു. അവളെല്ലാം ലത ആൻറ്റിയോട് പറഞ്ഞു. നീ ഭാഗ്യവതിയാണ്, ആൻറ്റി പറഞ്ഞു. അപ്പോൾ ആൻറ്റിയുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു.